വിസ്മയ, വിപഞ്ചിക, അതുല്യ. മലയാളികൾക്ക് ഇതൊക്കെ തീരാ നോവുകളായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലുമെല്ലാം ചർച്ച വീടകങ്ങൾ നരകങ്ങളായി മാറുന്നതിനെക്കുറിച്ചാണ്. വർഷങ്ങളോളം പെൺകുട്ടികൾ ഇത്തരം തീരായാതനകൾ വീട്ടിനകത്ത് നിന്നും ഭർത്താവിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും ഇതിനൊരു പരിഹാരമുണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ് ഇതിന് പരിഹാരമുണ്ടാകാത്തത്? ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സിജി രവീന്ദ്രൻ നമ്മോടൊപ്പമുണ്ട്. ഡോക്ടർ, എന്തുകൊണ്ടാണ് ഈ ടോക്സിക് ബന്ധങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ ഈ 2025-ലായിട്ടും നമ്മുടെ പെൺകുട്ടികൾക്ക് കഴിയാതെ പോകുന്നത്? എന്താണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്?
സോ മോസ്റ്റ്ലി ഇതിനകത്ത് നോക്കിയാൽ മതി, എല്ലാത്തിനും ഒരു സെയിം പാറ്റേൺ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്ന ഓരോ കേസസും നോക്കിയാൽ മതി. അപ്പോൾ മോസ്റ്റ്ലി നമ്മുടെ മലയാളികൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം ഈ ഡിസ്കഷൻ വരും. ആ ഡിസ്കഷൻ വരുമ്പോൾ ഒരു ബ്ലെയിം പാറ്റേണിലോട്ട് പോകും. ഒന്നെങ്കിൽ പൊളിറ്റിക്സിനെ പറയും, വീട്ടുകാരെ പറയും, ആ കുട്ടികളെ പറയും, അല്ലെങ്കിൽ ആ വിക്ടിമായ ആരെയാണോ അവരെ കുറിച്ച് പറയും. എന്നിട്ട് അടുത്തൊരു ന്യൂസ് വരുമ്പോൾ നമ്മൾ പിന്നെയും ഈ ഡിസ്കഷൻ നടക്കുന്നതല്ലാതെ ഇതിനൊരു സൊല്യൂഷൻ ഇല്ല. ഇതിന് വേണ്ടത് നമുക്കൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ മോസ്റ്റ്ലി നമ്മൾ ആ ഒരു പർട്ടിക്കുലർ പേഴ്സണാലിറ്റീനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ പാറ്റേൺ ആണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എല്ലാ കേസിലും സെയിം പാറ്റേൺ ആണ്, ഇതിനൊരു മാറ്റവും വരുന്നില്ല, അതാരും നോട്ടീസ് ചെയ്യുന്നില്ല. കാരണം നമ്മളിപ്പോൾ പറയാം, നമ്മൾ കേട്ടിട്ടുണ്ടാവും പല ടോക്സിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റി, നാർസിസിസ്റ്റ് ബിഹേവിയർ, അതുമല്ലെന്നുണ്ടെങ്കിൽ ഗ്യാസ് ലൈറ്റിംഗ്, ബ്രെഡ് ക്രംബിങ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗിരീഷേട്ടാ, എനിക്ക് അതൊന്നും കൂടെ തുടങ്ങണേ.
ആ, ഓക്കെ, കണ്ടിന്യൂ.
ഓക്കെ, നമ്മൾ ഓക്കെ ഈ പറയാം. ഈ കേസസിനെ കുറിച്ചെല്ലാം പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇതിനകത്തെല്ലാം ഒരു പാറ്റേൺ ഉണ്ട്, സെയിം പാറ്റേൺ ആണ്. അപ്പോൾ എത്ര കേസസ് വന്നാലും അതിൻ്റെ എല്ലാം ഉള്ളറകളിലോട്ട് നമ്മൾ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഇതേ ഹിസ്റ്ററിയാണ്. ഒരു പക്ഷേ കുട്ടികൾ നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ല, ജോലിയൊന്നും ചെയ്യാത്ത കുട്ടികളായിരിക്കാം, വീടിനുള്ളിൽ ഇരിക്കുന്നതായിരിക്കാം. പക്ഷെ ഇവർ അനുഭവിക്കുന്ന intensity of the pain same ആയിരിക്കും. അപ്പം നമ്മൾ നാച്ചുറലി നമ്മുടെ ഒരു ബിഹേവിയർ ഉണ്ടല്ലോ, നമ്മൾ ഒരു ന്യൂസ് വരുമ്പോഴത്തേനും അപ്പോഴത്തേനും ന്യൂസിൽ കയറി അവരെ ബ്ലെയിം ചെയ്യുന്നു, ഇവരെ ബ്ലെയിം ചെയ്യുന്നു, നമ്മൾ തന്നെ ഒരു തീരുമാനത്തിലെത്തും, ഇന്ന കാരണങ്ങൾ കൊണ്ടായിരിക്കും, ഇന്ന കാരണം കൊണ്ടായിരിക്കും എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ആ ന്യൂസിൻ്റെ വാല്യൂ കുറയുമ്പോൾ ഒരു അതർ വാർത്തയ്ക്ക് പോകും. പക്ഷെ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ വരുന്നില്ല. കാരണം ഈ പാറ്റേൺ സെയിം ആണ്. എന്തായിരിക്കും ഇത് സംഭവിക്കുക എന്നുള്ളതും എന്തുകൊണ്ടാണ് ഈ എൻറ്റയർ പാറ്റേൺ എപ്പോഴും സെയിമായി വരുന്നതെന്നുള്ളതും ആരും അന്വേഷിക്കുന്നില്ല. സോ മോസ്റ്റ്ലി നമുക്കിപ്പോൾ പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കേട്ടിട്ടുണ്ടാവും ടോക്സിസിറ്റി അല്ലെങ്കിൽ നാർസിസിസ്റ്റ് ബിഹേവിയർ, അതുമല്ലെങ്കിൽ ആൻറ്റി സോഷ്യൽ ബിഹേവിയർ. അപ്പോൾ ഇങ്ങനെയുള്ള പല ബിഹേവിയറൽ ഇഷ്യൂസ് ഉള്ള ആളുകളുണ്ട്. അത് മോസ്റ്റ്ലി നമ്മളെപ്പോഴും അതിനെക്കുറിച്ചൊരു ആർഗ്യുമെൻറ്റ് നടക്കുകയാണ്. മോസ്റ്റ്ലി ഇതൊരു ജനറ്റിക് ഇഷ്യൂ ആണ്. അപ്പോൾ അവരുടെ ഒരു സെർട്ടൺ ഏജ് മുതൽ തന്നെ ഈ ബിഹേവിയർ കാണും. അത് ഒരു പക്ഷേ ആരും ഐഡൻറ്റിഫൈ ചെയ്യത്തില്ല. ഭയങ്കര സെൽഫിഷ് ബിഹേവിയർ, അവരെ എപ്പോഴും സെൻറ്റർ ചെയ്ത് സെൽഫ് സെൻറ്റേർഡായിട്ട് ഞാൻ മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് എൻ്റെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല, എപ്പോഴും ഒരു ജസ്റ്റിഫിക്കേഷൻ അവർ കൊടുക്കും. അതേപോലെ അങ്ങനെയുള്ള ഒരു സെൽഫ് സെൻറ്റേർഡ് ആയിട്ടുള്ള ബിഹേവിയർ കുട്ടിക്കാലം മുതലേ അത് തുടങ്ങുന്നുണ്ടായിരിക്കും. അവർക്ക് എപ്പോഴും അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അപ്രീസിയേഷൻ വേണം, അക്നോളജ്മെൻറ്റ് വേണം. അത് ചെയ്യാത്തവർ, അവർ ചെയ്യുന്നവരെ അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, ചെയ്യാത്തവരെ അവർ ഒരു ദുഷ്ടരെ പോലെ ഒരു വില്ലരെ പോലെ കാണും. ഇങ്ങനെ ഇവരിൽ മെല്ലെ മെല്ലെ ഫോം ചെയ്യുമ്പോൾ മോസ്റ്റ്ലി പേരൻസൊക്കെ ഇതങ്ങ് സമ്മതിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് അമ്മമാർ, എൻ്റെ മോൻ അല്ലെങ്കിൽ നല്ലതാണ്, എൻ്റെ മകൾ നല്ലതാണ്, എൻ്റെ മോള് എങ്ങനെയാണെന്നുള്ള രീതിയിൽ ഇവർ തന്നെ അതിനെക്കുറിച്ച് വളം വെച്ച് കൊടുത്ത് ഈ കുട്ടികൾ വളരും. അങ്ങനെയായിരിക്കും ഒരു സെർട്ടൺ ഏജ് കഴിയുമ്പോഴായിരിക്കും പെട്ടെന്ന് തന്നെ ഇവരൊരു കോമ്പറ്റീറ്റീവ് വേൾഡിലോട്ട് വരുന്നത്. കാരണം നമ്മുടെ ഒരു ലേണിംഗ് എഡ്യൂക്കേഷൻ സിസ്റ്റം എല്ലാം അതിനൊരു കാരണമാണ്. കാരണം ഇപ്പോൾ ഏറ്റവും പുറകിൽ നിൽക്കുന്ന കുട്ടിക്ക് വരെ അവാർഡ് കൊടുക്കുന്ന, പാർട്ടിസിപ്പേഷൻ അവാർഡ് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ ഫെയിലിയർ ഒന്നും അറിയാതെ എല്ലാവരാലും പാമ്പേർഡായിട്ട് ഇവരിങ്ങനെ വളരും രാജാവിനെ പോലെ. അത് കഴിഞ്ഞ് ഒരു സെർട്ടൺ ഏജ് കഴിയുമ്പോഴായിരിക്കും ഇവരൊരു കോമ്പറ്റീറ്റീവ് വേൾഡിലോട്ട് പെട്ടെന്ന് ഇറങ്ങി ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴായിരിക്കും ഇവർക്ക് മനസ്സിലാവുന്നത് ഞാനൊന്നുമല്ല ഇവിടെ, എന്നെക്കാളും എത്രയോ ബെറ്റർ ആളുകളുണ്ട് എന്നുള്ളൊരു റിയലൈസേഷൻ കിട്ടുമ്പോൾ ഇവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവിടെ തൊട്ട് തുടങ്ങും ഇവരിലുള്ള യഥാർത്ഥ പിക്ചേഴ്സ് പുറത്തു വരാനുള്ള ഒരു തുടങ്ങുന്നത്. അപ്പോഴായിരിക്കും അടുത്തത് എന്താണ്? കല്യാണം കഴിക്കുക. ആ കല്യാണം കഴിക്കുമ്പോഴാണ് ഇവർ അവർക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതും അവർക്ക് എന്ത് ചെയ്താലും തിരിച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു പേഴ്സൺ, ഇങ്ങനത്തെ ബിഹേവിയർ ഉള്ളവർക്ക് അത് മാരേജ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അവിടെ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മോസ്റ്റ് ഓഫ് the time ഇവരെപ്പോഴും സെൽഫ് സെൻറ്റേർഡായിട്ട് ബിഹേവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ഇവരിലൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് ചിലപ്പം അറ്റൻഷൻ കിട്ടാൻ വേണ്ടി, സ്നേഹം കിട്ടാൻ വേണ്ടി ഇവർ ഇവരെക്കുറിച്ച് തന്നെ ഒരു ജേർണി ഇവർ എപ്പോഴും പറയും. അതായത് ഞാൻ ഇത്രയും കഷ്ടപ്പാടിൽ കൂടെ വന്നതാണ്, എനിക്ക് ആരുമില്ല, എനിക്കൊരു സപ്പോർട്ടിന് ആരുമില്ല, ഞാൻ എന്ത് ചെയ്താലും ഇവരിങ്ങനെയാണ്, എൻ്റെ പേരൻസ് ഇങ്ങനെയാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റോറി അതിൽ കൂടി ഇവർ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരും റിലേഷൻഷിപ്പിൽ. അപ്പോൾ ആദ്യം മുതലേ അവർ മേക്ക് ഷുവർ ചെയ്യും അവരുടെ പാർട്ട്ണറിൻ്റെ നിന്ന് ഒരു പാമ്പേർഡായിട്ടുള്ള ഒരു എന്താ പറയുന്നത്, എപ്പോഴും ഇതേ ഇവർക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നുള്ള രീതി കൊടുക്കും. പക്ഷെ ഇവർ ഭയങ്കര സ്നേഹമായിരിക്കും ആദ്യത്തെ കുറച്ച് ദിവസം. മോസ്റ്റ്ലി ഒരു പ്രിയദർശൻ മൂവിയിലൊക്കെ കണ്ടിട്ടില്ലേ, അവിടെ നോക്കിയാൽ കൊട, ഇവിടെ നോക്കിയാൽ മഴ, വെള്ളം, കളർഫുൾ, അങ്ങനെയുള്ള ഒരു ലൈഫ് അവരാദ്യം കൊടുത്തു തുടങ്ങും. ഇതിനെ കണ്ട് ഈ പെൺകുട്ടികളങ്ങ് കണ്ണു മഞ്ഞളിച്ച് ഓ my God, ഇതാണ് ലൈഫ്, ഇതാണ് ഞാൻ തേടിക്കൊണ്ടിരുന്നേ എന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചില ചില കാര്യങ്ങൾ ഇവരിട്ട് കൊടുക്കുന്നുണ്ടാവും. എങ്ങനെയാണ് ഇപ്പോൾ ഒരു സ്കൂൾ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അപ്പോൾ ഇവരിങ്ങനെ മെല്ലെ പറയും, നിനക്ക് ഞാനില്ലേ, നിനക്ക് അവരാണല്ലോ ഇമ്പോർട്ടൻ്റ്, എന്നെക്കാളും സ്നേഹം നിനക്ക് അവരാണ് എന്നൊക്കെയുള്ള രീതി ചെറിയ ചെറിയ ഇതിട്ട് കൊടുക്കുമ്പോൾ ഈ സ്നേഹത്തിൻ്റെ മേലിൽ കുട്ടികളിങ്ങനെ വണ്ടറായിട്ടിരിക്കുമ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അയ്യോ ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്, അതിനെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കും ഇവർ. ചെറിയ ചെറിയ ഓരോരുത്തരെയും ഐസൊലേറ്റഡ്, അതായത് ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന കുറയും, കൂട്ടുകാരോട് കുറയ്ക്കുന്ന കുറയ്ക്കും, വീട്ടുകാരോട്. ഇപ്പോൾ വീട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴായിരിക്കും ആ നിന്നെക്കുറിച്ച് അവർ അന്ന് ഇങ്ങനെ എന്നോട് പറഞ്ഞായിരുന്നു, നിന്നോട് സ്നേഹമുണ്ടെന്നൊക്കെ നീ പറയുന്നു, അത്രയ്ക്കൊന്നും നിന്നോട് സ്നേഹമില്ല, അവരത്ര ശരിയൊന്നും അല്ല എന്നൊക്കെയുള്ള രീതിയിൽ കുട്ടിയെ എന്നിട്ട് ഇദ്ദേഹം വാരിക്കോരി സ്നേഹം കൊടുക്കുകയാണല്ലോ. അപ്പൊ കുട്ടികൾ ഓട്ടോമാറ്റിക്കലി അതിലങ്ങ് വീഴും. അത് കഴിഞ്ഞ് ഒരു ടൈം ആകുമ്പോൾ തൊട്ട് ഇവർ മെല്ലെ ഒരു വിഡ്രോവൽ കാണിക്കും. അതായത് വിഡ്രോവൽ കാണിക്കുമ്പോൾ എന്താണ്, ഈ പറഞ്ഞ സ്നേഹവും കെയറിങ്ങും ലവും എല്ലാം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ഇവരുടെ ബ്രെയിനിൽ, അതർ പാർട്ട്ണറിന്റെ ബ്രെയിനിൽ എന്താ, ഞാൻ എന്തെങ്കിലും ചെയ്തോ, എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, എന്നെ ഇത്രമാത്രം സ്നേഹിച്ചതാണ്. അപ്പൊ ഇവർ ഇങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴൊക്കെ ഇദ്ദേഹം പറയുന്നത്, ഞാനിതിനെ ഇത്രമാത്രം സ്നേഹിച്ചാ, ഞാനിങ്ങനെ അല്ലായിരുന്നല്ലോ, നീയാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, ഞാൻ ഇങ്ങനെ എന്തുകൊണ്ടാണ് ബിഹേവ് ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ ആയിരുന്നു സ്റ്റാർട്ടിങ്, അന്ന് അവിടെ പോയപ്പോൾ ഇങ്ങനെയല്ലേ ഞാൻ ചെയ്തത്, എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ള രീതിയിൽ ഇവർ മെല്ലെ മെല്ലെ ഒരു ബ്ലെയിം പാറ്റേൺ കൊണ്ടുവരും. ആ ബ്ലെയിം പാറ്റേൺ സ്കൂളിലെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചത് മുതൽ വീട്ടുകാരോട് ചെയ്തത് മുതൽ എല്ലാ കാര്യങ്ങളും പറയും. അപ്പൊ ശരിയാണ്, ഇതെല്ലാം സത്യമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ബ്രെയിൻ പോലും ഒരു കൺഫ്യൂസ്ഡ് ആവും, ശരിയാണല്ലോ, ഇദ്ദേഹം പറയുന്നതിൽ തെറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഓരോന്നിനും ആ സ്നേഹം കിട്ടാൻ വേണ്ടി ഇവരെന്ത് ചെയ്യും, ഈ ഇതിനു വേണ്ടി അങ്ങ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ആ സ്നേഹം കിട്ടാൻ വേണ്ടി എന്തൊക്കെ ഫിക്സ് ചെയ്യാമോ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഇദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ മനസ്സിലാവും എനിക്കിതൊന്നും പറ്റുന്നില്ല, എന്നെക്കൊണ്ട് കഴിയുന്നില്ല എന്നൊക്കെ ഒരു ദിവസം ഒരു പൊട്ടിത്തെറിയൊക്കെ കഴിഞ്ഞ് ഇവരിയ്ക്കുമ്പോഴായിരിക്കാം പെട്ടെന്നൊരു ലവ് ബോംബിങ്, ബ്രെഡ് ക്രംബിങ് എന്ന് പറയും. പെട്ടെന്ന് തന്നെ സാരമില്ല, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ഇതൊക്കെ സാരമില്ല, നിനക്കറിയാലോ എൻ്റെ പ്രശ്നങ്ങൾ, എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ട്, നീ എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ ആരാ, ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. പിന്നെയും സെയിം ലവ് ബോംബിങ് അങ്ങ് ചെയ്യും.
അല്ല, അതുകൊണ്ടാണോ ഈ വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. പിന്നെ അതിനെന്താണ് ഒരു പരിഹാരമുള്ളത്?
എക്സാക്ട്ലി.
കാരണം പെൺകുട്ടികൾ എവിടെയാണ് തിരുത്തേണ്ടത്?
എനിക്ക് വേണ്ടത് ഈ അവയർനെസ് ആണ്. ഈ പാറ്റേൺ സെയിം ആയതുകൊണ്ട് തന്നെ ആളുകൾ ഇത് മനസ്സിലാക്കണം. അപ്പൊ ഈ ലവ് ബോംബിങ്ങിൽ കൂടെയും ആളുകൾ എന്താ ചിന്തിക്കുന്നത്, ആ കുട്ടി പിന്നെയും തിരിച്ചു പോവാ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വീട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്താണ് എന്നെ ഒത്തിരി ഉപദ്രവിക്കുന്നു, എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു. ഇപ്പൊ നമ്മളിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് അതിന്റെ ഒരു കേസിൽ നോക്കിയതാണ്, പല തവണ ഡിവോഴ്സിന് വരെ പോയി, ഷാർജ പോലീസ് സ്റ്റേഷനിൽ വരെ കംപ്ലൈന്റ് കൊടുത്ത്, കൗൺസിലിങ്ങിന് പോയി, മൂന്നാമത്തെ കൗൺസിലിങ്ങിന് ആള് പോയി ആളുടെ കാല് പിടിച്ച് കരഞ്ഞ് പിന്നെ അത് ഒരുമിച്ചതാ. കുറെ കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പൊ നമ്മളൊരു പേരന്റ് ആണെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുക. ഒരു ദിവസം കരഞ്ഞു വിളിച്ച് വിഷമങ്ങൾ പറയുന്നു, പിറ്റേ ദിവസം വിളിച്ച് ഇല്ലമ്മ ഇന്ന കാരണങ്ങൾ കൊണ്ടാ, അത് സാരമില്ല, സ്നേഹ കൂടുതൽ കൊണ്ടല്ലേ. അപ്പൊ ഈ പേരൻസ് കൺഫ്യൂസ്ഡ് ആവും, പേരൻസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് അപ്പോഴും ഇവരോർക്കുന്നത് ഓ ഞങ്ങളെ പിരിപ്പിക്കാൻ വേണ്ടിയല്ലേ ശ്രമിക്കുന്നതെന്നായിരിക്കും ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്.
അതായത് പേരൻസിനെ കുറ്റക്കാരാക്കും ഒരു പക്ഷെ ആ ഒരു രീതിയിൽ ചിന്തിക്കും
അതാണ്, അതെ, നമ്മളെ പിരിയിപ്പിക്കാൻ വേണ്ടിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കും.
പേരൻസ് ശ്രമിക്കും. അതുകൊണ്ട് പേരൻസ് തന്നെ പതുക്കെ അതിൻ്റെ അകത്ത് മാറി നിൽക്കുന്നുണ്ടാവും.
അതായത് പാറ്റേൺ കേട്ട് കേട്ട്, അതായത് പുലി വരുന്നേ പുലി വരുന്നേ.
ഗുരുവിനെ എന്ന് പറഞ്ഞ് ലാസ്റ്റ് പുലി എക്സാക്ട്ലി വരുമ്പോൾ പോലും നമുക്ക് ഓർക്കും, ആ 2 ദിവസം കഴിയുമ്പോൾ ഇവർ ശരിയാകും.
ശരിയാവും.
ഈ പാറ്റേണിലെല്ലാം അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
പക്ഷേ ഒരു മരണം സംഭവിച്ച് അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രശ്നം സംഭവിച്ച ശേഷമാണ് ഒരു പക്ഷേ ഇത് പാരൻസ് ആയാലും സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു സമയത്ത് തന്നെ അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം ഒരു അവയർനെസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ കാരണം രണ്ടുപേരും രണ്ട് ചുറ്റുപാടുകളിൽ ജീവിച്ചവരാണ്, അവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു കൗൺസിലേഴ്സിൻ്റെ അടുത്ത് പോവുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു രീതി നമ്മുടെ സമൂഹത്തിന് ആവശ്യമായി വന്നിരിക്കുന്നു എന്നൊരു തോന്നൽ ഈ ഒരു അടുത്ത കാലത്ത് നമുക്ക് തോന്നും. കാരണം കല്യാണശേഷം രണ്ടുപേരുടെയും ഒരു എന്തെങ്കിലും അവർക്ക് മാനസികമായ പ്രശ്നമുണ്ടോ, കാരണം നമുക്ക് മനസ്സിലാവില്ല, വീട്ടുകാർക്ക് മനസ്സിലാവില്ല. പക്ഷെ ഒരു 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 സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് മനസ്സിലാവാം. അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ബന്ധങ്ങൾ ഇനി ആ ഒരു രീതിയിലേക്ക് കൂടി മാറുന്നത് ഒരു പക്ഷേ ഇതെല്ലാം ഒരു പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കും ഡോക്ടർ തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇതിന് എത്രത്തോളം പ്രാക്ടിക്കാലിറ്റി ഉണ്ടെന്നുള്ളതാണ് കൺഫ്യൂഷൻ. The reason വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരാളുടെ അടുത്ത് ഇന്ന് തൊട്ട് ഇവർ നാളെ തൊട്ട് കല്യാണം കഴിക്കുന്നവരാണ്, നിങ്ങളൊന്ന് കൗൺസിലിംഗ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നമുക്കൊരു റീസൺ ഇല്ല. എന്തിനെ ബേസ് ചെയ്ത് നമ്മൾ കൗൺസിലിംഗ് ചെയ്യും, അല്ലെ നമ്മൾ എങ്ങനെ അവർ ഇതിനൊരു ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് പോലെ അല്ലെ സ്കാനിങ് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. ഇത് മോസ്റ്റ് ഓഫ് the time ഈ നാർസിസിസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ബിഹേവിയറൽ പാറ്റേൺ ഉള്ളവർ അവർ റിയലൈസ് ചെയ്യുന്നില്ല അവർക്ക് ഇങ്ങനെ ഉണ്ടെന്ന്. അവർക്കത് ഒരിക്കലും അംഗീകരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും പബ്ലിക്കിൻ്റെ മുമ്പിൽ അവർക്കറിയാം എങ്ങനെ ഫിൽറ്റർ ചെയ്ത് സംസാരിക്കണമെന്നും എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും. അവരത് എവിടെയാണ് കാണിക്കുന്നതെന്നറിയോ? ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, അത് അവരുടെ അമ്മയുടെ അടുത്തോ അവരുടെ വൈഫിൻ്റെ അടുത്തോ ആയിരിക്കും. അമ്മമാർക്ക് പിന്നെ ഈസിലി എൻ്റെ മോൻ ഇച്ചിരി ദേഷ്യക്കാരനാണെന്നേ ഉള്ളൂ, അല്ലാതെ അവൻ കുഴപ്പക്കാരനല്ല, അവന് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് നീ ഒന്ന് ഹാൻഡിൽ ചെയ്താൽ മതി. പിന്നെ ഇവൻ കണ്ടിട്ടില്ലേ റിലേഷൻഷിപ്പൊക്കെ എക്സ്റ്റേണൽ മാരിറ്റൽ അഫയേഴ്സ് ഒക്കെ ഉള്ളവരൊക്കെ പറയുന്ന കേട്ടില്ലേ, അവൻ എവിടെ പോവാനാ, അവൻ കറങ്ങി തിരിഞ്ഞ് നിന്റെ അടുത്ത് തന്നെ വരും, നീ കുറച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യിച്ചേ, ആമ്പിള്ളേരൊക്കെ അങ്ങനെയാ. ഇങ്ങനെയുള്ള പല പാറ്റേണിൽ കൂടെ അവരൊന്ന് ജനറലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാരൻസിനെതിരെ ഒരു നടപടി ശരിക്കും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ വീട്ടകങ്ങളിൽ ഇപ്പോഴും നമ്മൾ കേൾക്കുന്നതൊന്നുമല്ല, ഇതിനേക്കാൾ ഉപരി എല്ലാ വീടുകളിലും പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ അവരോട് പറയാനുള്ളത് എന്താണ്, പെൺകുട്ടികളോട് പറയാനുള്ളത് എന്താണ്? കാരണം ഇനിയും ഇനിയും അവർ ഈ അടിയും കുത്തും തെറിയും അതുപോലെ തന്നെ കേട്ടും സഹിച്ചും നിൽക്കണമെന്നാണോ? ഈ 2025-ലും അങ്ങനെ പെൺകുട്ടികൾ നിൽക്കണമെന്നാണോ? അല്ലെങ്കിൽ അതിൽ നിന്നും അവർക്ക് എങ്ങനെ പുറത്തു കടക്കാൻ പറ്റും? കാരണം ഹെൽപ്ലെസ് ആണ് പല പെൺകുട്ടികളും.
ലേൺ ഹെൽപ്ലെസ്നെസ് ഈ ഒരു വേർഡ് തന്നെ എനിക്ക് തോന്നുന്നത് ഇതിൽ കൂടെയാണ് ഈ കുട്ടികൾ കുറേ കാലമായിട്ട് ഒരേ രീതിയിൽ ഇവർ ഇൻസൾട്ടും ഹ്യൂമിലിയേഷനും ഒക്കെ ഫേസ് ചെയ്യുമ്പോൾ ഇവർക്ക് തന്നെ ഇവരുടെ ഫ്രീഡം എന്താണെന്നുള്ള ഒരു കൈൻഡ് ഓഫ് കൺഫ്യൂസിങ് വരും. അവരുടെ റിയാലിറ്റി അവർക്ക് മനസ്സിലാവത്തില്ല. ഞാനാണോ ശരി, അവരാണോ ശരി, ഞാനാ തെറ്റുകാരൻ എന്നുള്ള രീതിയിൽ പോകും. എനിക്ക് ഇപ്പം ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തത് പോലും ഈ ഒരു പാറ്റേൺ ആളുകളിൽ മനസ്സിലാക്കി കൊടുക്കാനാണ്. ഇപ്പം പല സമയത്തും ഈ അവയർനെസ് ഇല്ല. ഇപ്പൊ റീസെൻ്റ്ലി വന്ന ചില ചില വീഡിയോസിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ഞാനും ഇതിൽ കൂടെയാണ് പോകുന്നതെന്നുള്ള കാര്യം എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വേണ്ടത് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അവർ നിൽക്കുന്ന സറൗണ്ടിങ്സ് എന്താണെന്നുള്ളത് അവർ ഐഡന്റിഫൈ ചെയ്യണം, അവരറിയണം അവർക്ക് എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. അവരല്ല കുറ്റക്കാരി. എനിക്ക് എന്നെ മനസ്സിലാക്കാൻ എനിക്ക് മാത്രമേ അറിയൂ, അല്ലേ? എൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് തോന്നുവാണ് സംതിങ് നല്ലതല്ല നടക്കുന്നതെന്ന് ഞാൻ ഐഡന്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ പോകണമെന്നാണ്.
അപ്പോഴേക്ക് അടുത്ത ആക്ഷനിലേക്ക് പോകണമെന്നാണ്.
അത് ഡെഫിനറ്റ്ലി ഒരു ആക്ഷനിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ഡിവോഴ്സ് ചെയ്ത് പോകാനല്ല ഞാൻ പറയുന്നത്. റാദർ ആ സമയത്തൊരു ട്രീറ്റ്മെന്റിന് പോകാം. ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ ആരുടെയും ഒരു കൺസേൺ പേഴ്സൻ്റെ അടുത്തോ പോയിട്ട് അവരെ ജഡ്ജ്മെൻ്റൽ അല്ലാതെ അവരെ മനസ്സിലാക്കാൻ പറ്റുന്ന ആരുടെയെങ്കിലും അടുത്ത് പോയി അത് പ്രോപ്പർലി ഡിസ്കസ് ചെയ്യാം, ചോദിക്കാം, ഇത് എൻ്റെ പ്രശ്നമാണോ, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, ഒരുപക്ഷെ ഈ നാർസിസിസ്റ്റ് ബിഹേവിയർ അല്ലെങ്കിൽ പല ബിഹേവിയറൽ ഇഷ്യൂ ഉള്ളവർക്ക് പലപ്പോഴും ഇത് മനസ്സിലാവാത്തത് കൊണ്ട് അവരൊരിക്കലും ട്രീറ്റ്മെൻറ്റിന് വരത്തില്ല. അവർ വന്നാലും അവരെപ്പോഴും അവരെ സേവ് ചെയ്തേ സംസാരിക്കത്തുള്ളൂ. അവരൊരിക്കലും അവർ അതർ പേഴ്സണെ ഒരു പെർസെൻറ്റേജ് പോലും, നമ്മളെപ്പോഴും ഞാൻ അവരോട് ചോദിക്കാറ്, നിങ്ങൾ ആരെയാണ് വിൻ ചെയ്യുന്നത്? അത് നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവാണ്. അത് നിങ്ങൾ ഒരുമിച്ച് കൊളാബറേഷനാണ് വേണ്ടത്, നിങ്ങൾ ഒരുമിച്ചിരുന്ന് റിസോൾവ് ചെയ്യുക. നിങ്ങളുടെ ഇമോഷൻ ചില സമയത്ത് ഭാര്യ അവളെന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്, അവൾക്കങ്ങനെ തോന്നിയില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, അവരുടെ ഇമോഷനാണ് അവർ പറയുന്നത്, അവർക്ക് എന്ത് ഫീൽ ചെയ്തു എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് പറയുമ്പോൾ അങ്ങനെ അല്ലാന്ന് പറയാൻ നിങ്ങളാരാ? അതിനെ ഡിഫെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അല്ല, അവരുടെ ഇമോഷൻ അവരുടെയും നിങ്ങളുടെ ഇമോഷൻ നിങ്ങളുടെയാണ്. അതിനെ അക്സെപ്റ്റ് ചെയ്യാതെ തന്നെയാണ് സൊല്യൂഷൻ വരിക. അപ്പോൾ ആ ഒരു പാറ്റേൺ അത് കണ്ടിന്യൂസ് ആയിട്ട് ഫേസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, ഈ റിലേഷൻഷിപ്പ് ഒട്ടും ഹെൽത്തി അല്ല, അവരെ ഒരിക്കലും നമുക്ക് മാറ്റാനും പറ്റത്തില്ല. ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പോലും നമ്മൾ തയ്യാറാവത്തില്ല.
അവർ തയ്യാറാവില്ല, അവർ തയ്യാറാവില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ അതിൽ നിന്നും അത്തരം ബന്ധങ്ങളിൽ നിന്നും പുറത്തു കടക്കുക എന്നുള്ളത് തന്നെയാണ് വലിയൊരു വിഷയം. പിന്നെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്നത് ഈ പാരൻസ് വന്നിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്, പാരൻസ് വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പേരൻസിന് നേരത്തെ തന്നെ, അതായത് കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞാൽ എപ്പോഴും നിനക്കൊരു മുറിയുണ്ട് ഈ വീട്ടിനകത്ത് എന്ന് ധൈര്യപൂർവ്വം മക്കളോട്, പെൺകുട്ടികളോട് പറയാൻ എത്ര അമ്മമാരും എത്ര അച്ഛന്മാരും തയ്യാറാകുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം പുതിയ കാലത്തുണ്ട്. കാരണം പെൺകുട്ടികൾ തിരിച്ചു പോകാൻ മടിക്കുകയാണ്. കാരണം വീട്ടുകാരെ ആക്സെപ്റ്റ് ചെയ്യുമോ? അപ്പോൾ വിസ്മയുടെയൊക്കെ വിഷയം അതായിരുന്നു. വലിയ സ്വത്തുകളൊക്കെ കൊടുത്ത് സ്ത്രീധനമൊക്കെ കൊടുത്ത് കല്യാണം കഴിച്ചു, ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവുക എങ്ങനെയാണ്, നാട്ടുകാരെന്ത് ചിന്തിക്കും, കുടുംബക്കാരെന്ത് ചിന്തിക്കും, അങ്ങനെ ഒരുപാട് ഒരുപാട് കൺസേൺ ആണ് അവർക്കുണ്ടാകുന്നത്. അപ്പൊ അതിൽ നിന്ന് അത്തരം ചിന്തകളിൽ നിന്ന് മാറ്റാൻ വേണ്ടി എന്തായിരിക്കും സുജി ഒരു അഡ്വൈസ് എന്ന രീതിയിൽ നമ്മുടെ പെൺകുട്ടികളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യുവതികളോട് പറയാനുള്ളത്?
ഇപ്പം മോസ്റ്റ്ലി എനിക്കിതിനകത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ പെൺകുട്ടികൾ മടിക്കുന്നതിൻ്റെ കാര്യം പേരൻസിനെക്കാട്ടും കൂടുതൽ പെൺകുട്ടികളിലാണ്. കാരണം റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കല്യാണങ്ങൾ തന്നെയാണ്. ഒരുപാട് പൈസ മുടക്കി എക്സ്പെൻസീവായിട്ടുള്ള കല്യാണങ്ങൾ നടത്തും, 1000 10,000 ആളുകളെ വിളിച്ചു കൂട്ടി.
ഒരുപാട് സ്വർണങ്ങളും പണങ്ങളും എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് ഉള്ള കല്യാണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം അവരുടെ അച്ഛനോ അല്ലെങ്കിൽ അവരുടെ പാപ്പയോ എത്രയോളം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതുണ്ടാക്കാനുള്ളത്. അപ്പൊ ഇതെല്ലാം ഞാൻ കളഞ്ഞിട്ട് പോയാൽ ലാസ്റ്റ് ഇതെല്ലാം ഇവരാണ് ആൻസർ ചെയ്യേണ്ടത്, അല്ലെ? ഒരുപാട് ബാധ്യതകൾ വരുത്തിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികൾ മാക്സിമം ഞാൻ ഇപ്പോൾ, because ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, എൻ്റെ അടുത്ത് വരുന്ന കേസസിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവർ പറയും, ഞാൻ എങ്ങനെ വീട്ടിലോട്ട് കയറിപ്പോവും, അവർ ഇത്രയും പൈസ മുടക്കി നമ്മളെ വിട്ടതാണ്, ഇത്രയും ചിലവ്, ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. ആ സമയത്തൊരു കുട്ടിയുണ്ടായി, പിന്നെ കുട്ടിക്ക് വേണ്ടിയായി. ആ സമയത്തൊക്കെ ഓഫ് കോഴ്സ് പേരൻസ് ഒക്കെ പറയുന്നുണ്ടാവും മോളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യ് എന്ന്. എങ്കിൽ പോലും നമ്മുടെ കുട്ടികൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഒരാളും എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നീ അവിടെ നിന്നോ അടികൊണ്ടോ എന്നൊന്നും ആരും പറയുന്നില്ല. കളഞ്ഞിട്ട് ഇപ്പം ഈ അതുല്യയുടെ അമ്മ പോലും ബോൾഡായിട്ട് പറഞ്ഞത് നീ ഇന്നത്തെ കാലഘട്ടത്തെ കുട്ടികൾക്ക് ഒരു അപമാനമാണ്.
പക്ഷെ ആ കുട്ടിക്കത് പറ്റിയില്ല. കാരണം കുട്ടി ആ ഒരു ബോണ്ടിങ്ങിൽ അവിടെ നിൽക്കുകയാണ്.
അതാണ് ആ ട്രോമ ബോണ്ടിങ്ങിൽ ആ കുട്ടി പെട്ടുപോയി. അപ്പം വേണ്ടത് ഈ കുട്ടികൾക്കുള്ള അവയർനെസ്സാണ്, സെൽഫ് ലവ് ആണ് വേണ്ടത്. എനിക്ക് എന്നെത്രയും എന്നെ സ്നേഹിക്കാൻ ഭൂമിയിൽ ഒരാൾക്കും കഴിയില്ല, അല്ലേ? ആ സ്നേഹം നമ്മളാണ് ബിൽഡ് ചെയ്യേണ്ടത്. അപ്പൊ എന്നെ ബിൽഡ് ചെയ്യുമ്പം എൻ്റെ ചുറ്റിനും ഉള്ളത് മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും അച്ഛനോ അമ്മയോ ആരാണെങ്കിലും എനിക്കെതിരെ എൻ്റെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യുന്ന എന്ത് വന്നാലും എനിക്കതിനെ ചോദ്യം ചെയ്യാൻ കഴിയണം. അവരെ ചോദ്യം ചെയ്യണമെന്നില്ല, ഒരു ആർഗ്യുമെന്റിലോട്ട് പോകണമെന്നില്ല. എൻ്റെ സെൽഫിനോട് തന്നെ, എൻ്റെ സെൽഫ് വേർത്തിനെയും എൻ്റെ സെൽഫ് ആയിട്ട് തന്നെ എനിക്കതിനെ ചോദ്യം ചെയ്യാൻ കഴിയണം. അത് ടോക്സിക് ആണെന്ന് മനസ്സിലായി എനിക്കത് ക്ലിയർ ആയിട്ട് ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ എനിക്കവിടെ ഒരു എക്സിറ്റ് ഡോർ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഞാനൊരു എക്സിറ്റ് ഡോർ ഇല്ലാത്തവരുടെ അല്ല, അല്ലെ? എവറി ഇൻഡിവിജ്വലിന് ഒരു എക്സിറ്റ് ഡോർ ഉണ്ട്. അത് എന്നവർ ഫൈൻഡ് ചെയ്യുന്നോ അന്ന് തൊട്ട് അവർക്കൊരു പുതിയ പെർസ്പെക്റ്റീവിലും പുതിയൊരു വേൾഡ് ഓപ്പൺ ആവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നിങ്ങളുടെ ഈ നരകഭൂമിയായിരിക്കുന്ന വീടുകൾക്ക് പുറത്ത് നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, നിങ്ങൾക്കൊരു ലോകമുണ്ട് എന്നതാണ് പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള നരാധമന്മാരുടെ ഇടയിൽ കിടന്ന് പിടഞ്ഞ് മരിക്കേണ്ടുന്നതല്ല ഓരോ പെൺകുട്ടികളുടെയും ജീവിതം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.